വീണ്ടും ഒരു ഗാന്ധി ജയന്തി എത്തുമ്പോൾ ഗാന്ധിജിയുടെ പ്രതിമകൾ നാട് ഒട്ടുക്കും പ്രചരിപ്പിച്ച ഒരു അപൂർവ ശില്പി മാവേലിക്കരയിലുണ്ട്. മഹാത്മാഗാന്ധിയോടുള്ള അടങ്ങാത്ത ആരാധനയിൽ 2500-ൽ അധികം ഗാന്ധി പ്രതിമ നിർമ്മിച്ച് ലോകത്തിനു സമ്മാനിച്ച ഒരു അപൂർവ ശില്പിയാണ് ഗാന്ധിയൻ ആശയങ്ങളുടെ പതാക വാഹകനായ മാവേലിക്കര സ്വദേശി ഡോക്ടർ ബിജു ജോസഫ്. കേരളത്തിലും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലും പ്രതിമകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ അമേരിക്കയിലെ മലയാളി അസോസിയേഷന്റെ നേതൃത്വത്തിൽ 2018-ൽ ലോങ് ഐലൻഡിലും ബിജു ജോസഫ് നിർമ്മിച്ച ഗാന്ധി പ്രതിമ സ്ഥാപിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ ജില്ലാ കളക്ടറേറ്റുകൾ, ഇതര സർക്കാർ ഓഫീസുകൾ, സ്കൂളുകൾ, മറയൂർ ഉൾപ്പെടെയുള്ള ആദിവാസി മേഖലകൾ എന്നിവിടങ്ങളിൽ എല്ലാം അദ്ദേഹം നിർമ്മിച്ചു നൽകിയ രാഷ്ട്രപിതാവിന്റെ ശില്പം തലയുയർത്തി നിൽക്കുന്നു. ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയവും ഗാന്ധിജിയുടെ പേരക്കുട്ടികളായ ഇളഗാഡി, തുഷാർ ഗാന്ധി എന്നിവരും ബിജു ജോസഫിന്റെ കഴിവിനെ മാനിച്ച് പുരസ്കാരം നൽകിയിട്ടുണ്ട്. ഇന്റർനാഷണൽ പീസ് യൂണിവേഴ്സിറ്റി ഓണററി ഡോക്ടറേറ്റും നൽകി ആദരിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഗാന്ധി പ്രതിമകൾ സ്ഥാപിച്ചത് കൊല്ലം ജില്ലയിലാണെന്നും ഇതിനുവേണ്ടി തനിക്ക് ഏറെ സഹായം ചെയ്തു തന്നത് MLA-മാരായ CR മഹേഷും PC വിശ്വനാഥുമാണെന്നും അദ്ദേഹം പറയുന്നു. ഇന്ത്യൻ പീസ് ഫൗണ്ടേഷന്റെ ചെയർമാൻ കൂടിയാണ് ബിജു ജോസഫ്. ഭാര്യ ജമ ജോൺ, അമല ജോൺ, ഗാന്ധി ജോസഫ് ജോൺ എന്നിവരാണ് മക്കൾ. വീണ്ടും ഒരു ഗാന്ധി ജയന്തി ദിനത്തിൽ നിരവധി പരിപാടികളിലേക്കുള്ള യാത്രയിലുമാണ് ബിജു ജോസഫ്.
സ്ഥാപിച്ച് കേരളത്തിലെ മുഴുവൻ ജില്ലകളിലും നമ്മൾ ഗാന്ധി സ്റ്റാച്യു സ്ഥാപിച്ചിട്ടുണ്ട്. പഞ്ചായത്തുകളിൽ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ, ആദിവാസി മേഖലകളിൽ, കോടതി, പോലീസ് സ്റ്റേഷൻ, സകല മേഖലകളിലും പ്രതിമകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് ചെയ്തിരിക്കുന്നത് കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയിൽ 200-ലധികം ഗാന്ധി പ്രതിമകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഞാൻ സ്ഥാപിച്ച ഗാന്ധി പ്രതിമകൾ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നതും കൊല്ലം ജില്ലയിലെ രണ്ട് MLA-മാരാണ്. രണ്ടും എൻ്റെ സുഹൃത്തുക്കളാണ്, CR മഹേഷും PC വിശ്വനാഥും. ഈ ഇരിക്കുന്ന പ്രതിമ Kundara MLA PC Vishwanath, CR Mahesh, Karunagappally MLA CR Mahesh, ഇവരാണ് ഞാൻ നിർമ്മിച്ച് സ്ഥാപിച്ച ഏറ്റവും കൂടുതൽ പ്രതിമകൾ അനാവരണം ചെയ്തിരിക്കുന്നത്. ഈ ഇരിക്കുന്ന ഏറ്റവും വലിയ പ്രതിമ വിശ്വനാഥ് വിളിച്ചു പറഞ്ഞിട്ടിപ്പം നാളെ ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് അനാവരണം ചെയ്യാൻ വേണ്ടി കണ്ണൂരേക്ക് കൊണ്ടുപോകേണ്ടതാണ്. കണ്ണൂരിലെ അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്ത് മുതൽ നെയ്യാറ്റിൻകര ചെങ്കൽ ഗ്രാമപഞ്ചായത്ത് വരെ നെയ്യാറ്റിൻകര ഉൾപ്പെടെ കേരളത്തിലെ വിവിധ ജില്ലകളിലായി ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് 12 പ്രതിമകളാണ് സ്ഥാപിക്കുന്നത്. സമാധാന സന്ദേശമാണ് ഞാൻ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇസ്രയേലിലും ഞാനൊരു ചെറിയ ഗാന്ധി പ്രതിമ ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് അയച്ചിട്ടുണ്ട്.
സമാധാന സന്ദേശം ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ആഗോളതലത്തിൽ, അമേരിക്ക ഉൾപ്പെടെയുള്ള ആഗോളതലത്തിൽ 5500-ലധികം ഗാന്ധി പ്രതിമകൾ എനിക്ക് സ്ഥാപിക്കാൻ സാധിച്ചത്. പീസ് ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യ എന്നൊരു സംഘടനയുടെ പ്രസിഡന്റ് കൂടിയാണ് ഞാൻ. ഞങ്ങളുടെ ലക്ഷ്യം തന്നെ മഹാത്മാഗാന്ധിയുടെ പ്രതിമകൾ സ്ഥാപിച്ച് സമാധാന സന്ദേശം പ്രചരിപ്പിക്കുകയാണ്. ഏറ്റവും കൂടുതൽ മഹാത്മാഗാന്ധിയുടെ പ്രതിമകൾ സ്ഥാപിച്ചതിന് വേൾഡ് റെക്കോർഡ് ലഭിക്കുകയുണ്ടായി. കൂടാതെ ആയിരക്കണക്കിന് പുരസ്കാരങ്ങൾ വ്യക്തികളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും പ്രമുഖ വ്യക്തിത്വങ്ങളിൽ നിന്നും ലഭിക്കുകയുണ്ടായി. പക്ഷേ അതിലൊക്കെ ഉപരിയായിട്ട് എനിക്ക് ഏറ്റവും വിലമതിപ്പ് തോന്നിയത് മഹാത്മാഗാന്ധിയുടെ ചെറുമകൾ ഇള ഗാന്ധിയും ചെറുമകൻ തുഷാർ ഗാന്ധി, ഗാന്ധിജി മരിക്കുമ്പോൾ ഒപ്പം ഉണ്ടായിരുന്ന പ്രൈവറ്റ് സെക്രട്ടറി ശ്രീ കല്യാണം, അവരൊക്കെ നൽകിയ പുരസ്കാരങ്ങളും ആദരവുമാണ് എനിക്ക് ഏറ്റവും വിലമതിപ്പായിട്ട് എനിക്ക് തോന്നിയത്.